സനാതന ധർമ്മം അശ്ലീലം ആണെന്നുള്ള സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ്റെ പ്രസ്താവന ബാലിശമായ ജൽപ്പനമാണ്. കോടിക്കണക്കിന് വരുന്ന ഭാരതീയരെ അപമാനിക്കുന്ന പ്രസ്താവനയാണ് ഗോവിന്ദൻ നടത്തിയിരിക്കുന്നത്. സനാതനധർമ്മത്തെ പരസ്യമായി ആക്ഷേപിച്ച എം വി ഗോവിന്ദനെതിരെ കേസെടുത്ത് നിയമ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. I N D മുന്നണിയിലെ എല്ലാ കക്ഷികളും കഴിഞ്ഞ കുറച്ചു കാലമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സനാതനധർമ്മത്തിനെതിരായിട്ടുള്ള പ്രസ്താവനകളുടെ ഭാഗമായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. തീവ്രവാദികളെ സന്തോഷിപ്പിക്കാൻ മാത്രമാണ് ഇങ്ങനെ ഒരു പ്രസ്താവന ഗോവിന്ദൻ നടത്തുന്നത്. മറ്റേതെങ്കിലും ഒരു വിശ്വാസ പ്രമാണത്തെ ഇങ്ങനെ ആക്ഷേപിക്കാനുള്ള ധൈര്യം സി പി എമ്മിനോ ഗോവിന്ദനോ മുഖ്യമന്ത്രിക്കോ ഉണ്ടോ? കഴിഞ്ഞ ദിവസം ശിവഗിരിയിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയുടെ ചുവട് പിടിച്ചാണ് അങ്ങേയറ്റം മ്ലേച്ഛമായൊരു പരാമർശം ഗോവിന്ദൻ നടത്തിയിരിക്കുന്നത്. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന പ്രസ്താവനയാണ് ഗോവിന്ദൻ നടത്തിയിരിക്കുന്നത്. ഒരു പരിഷ്കൃത സമൂഹവും അംഗീകരിക്കാത്ത വില കുറഞ്ഞ ഒരു ജൽപ്പനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു അമേദ്യ ജൽപ്പനമാണ് ഗോവിന്ദൻ നടത്തിയിരിക്കുന്നത്. അങ്ങേയറ്റം വൃത്തികെട്ട ഭാഷയാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. അത് തിരുത്തപ്പെടേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടതാണ്, നിയമപരമായിട്ട് തന്നെ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. ഇത്തരം വൃത്തികേടുകൾ പുലമ്പാൻ സി പി എമ്മിനെ പോലെ ഒരു വലിയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് ജനങ്ങൾ ചോദിക്കുന്നത്.